നമസ്കാരം, ഞാൻ മായയാണേ. Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഈ വിഷുവിന് നമ്മൾക്കൊരു കിടുക്കാച്ചി മാമ്പഴപ്പുളിശ്ശേരി അങ്ങോട്ട് കാച്ചിയാലോ? അതും നല്ല നാടൻ മാമ്പഴം. അതിനെക്കൊണ്ടുള്ള പുളിശ്ശേരി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ വായിക്കൂടെ വെള്ളം വരും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ മാമ്പഴത്തിൻ്റെ ഉടുപ്പൊക്കെ ഊരി നല്ല സുന്ദരികളായിട്ട് അവരെ ഇങ്ങനെ കുളിപ്പിച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണേ. അതിലേക്ക് ഈ ഉടുപ്പ് ഊരിയ നമ്മളുടെ മുത്തുമണികളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ വെച്ചില്ലെങ്കിലേ പെട്ടെന്ന് അടി പിടിക്കും മാങ്ങ, അതുകൊണ്ടാണ്. അപ്പം മാമ്പഴത്തിനെല്ലാം നമ്മൾ വെള്ളത്തിലിട്ടു. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കണം. മാങ്ങയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ച് വെച്ച് നമുക്ക് അതിനൊന്ന് വേവിച്ച് ടപ്പേന്ന് വേകും, വേവിച്ചിങ്ങെടുക്കാം. അപ്പം നമ്മ അതിന് ശേഷം നമുക്ക് കുറച്ച് വെല്ലം അല്ല ശർക്കര ഒന്ന് ഉരുക്കണം. ഒരു ശർക്കര ചേർത്ത മാമ്പഴപ്പുളിശ്ശേരിയാണ്. അപ്പം നമ്മുടെ വെല്ലമൊക്കെ ഉരുകി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അരപ്പ് അരച്ചെടുക്കണം. അതിനായിട്ട് കുറച്ചൊരു അരമുറി തേങ്ങ, പിന്നെ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി പച്ചമുളക് കീറിയിടുന്നവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. പിന്നെ അതിലേക്ക് ഇടുന്നത് തൈരാണ്. തൈര് പുളിക്കനുസരിച്ചാണ്. ഞാനൊരു അഞ്ചാറ് സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ മാങ്ങയുടെ വെള്ളമൊക്കെ വറ്റി അത് വെന്ത് കുട്ടപ്പനായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെള്ളമില്ലേ, ആ വെള്ളം ഒന്ന് ഉരുക്കി കുറച്ച്, അത് മധുരം ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്താൽ മതി. മധുരമുള്ള പുളിശ്ശേരിയാണിത്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിൽ കിടന്ന് ആ മാങ്ങയൊന്ന് വെന്തോട്ടെ. എന്നിട്ട് അതിനെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് നമ്മുടെ വെള്ളം ഉണ്ടല്ലോ ഒഴുക്കി ഒഴിച്ചത്, അതൊക്കെ മാങ്ങയിൽ പിടിച്ച് വരുന്നുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒന്ന് കുറുകാനുണ്ട്. ഒന്നും കൂടെ ഒരു അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ്. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ആ ശർക്കര വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ അതൊക്കെ പിടിച്ച് കളറൊക്കെ ചേഞ്ചായില്ലേ, ആ ശർക്കരയുടെ കളറായി. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യും ഇട്ട് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. അത് വറ്റി വരുമ്പോഴേക്കും നമുക്ക് അരപ്പങ്ങ് പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരാം. അപ്പം ഒന്ന് തുറന്ന് നോക്കാം. നമ്മളുടെ ഇതുണ്ടോ, ശർക്കരയും ആ നെയ്യും എല്ലാം കൂടെ ചേർന്ന് ആ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കുറച്ച് വെള്ളം കൂടെ, അരപ്പിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത്, നമ്മൾ തൈര് ചേർത്ത് അരച്ചതാണ്, എന്നാൽ കുറച്ച് വെള്ളം കൂടെ ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ഇനി പുളി കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് നല്ല പുളിയൊക്കെ പാകത്തിനായിരുന്നു അരപ്പിൻ്റെ കൂടെ.
ഈ നമ്മളുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അത് തീ അങ്ങ് ഓഫാക്കാം. അതിന് ശേഷം കടുക് വറുക്കാം. കടുക് വറുക്കാൻ നെയ്യ് തന്നെയാണ്, ഒരു അര സ്പൂൺ നെയ്യ് അത്ര മതി. നെയ്യ് തന്നെ കടുക് വറുത്തിട്ടാലേ ഇതിന് അതിൻ്റേതായ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് നമുക്ക് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും ഉണക്കമുളകും സിമ്പിൾ അതും കൂടി ഇട്ട് കടുക് വറുത്ത് ആ കറിയിലോട്ടങ്ങ് ഒഴിച്ചാൽ മതി. പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണൂല സാറേ. കഷ്ടകാലം നോക്കണേ. അപ്പോൾ ഞങ്ങൾക്ക് കരണ്ട് പോയി. അതുകൊണ്ട് ഞാൻ എൻ്റെ ആ പുളിശ്ശേരിക്ക് അതിൻ്റേതായ ഒരു കളറ് കിട്ടിയില്ല. എന്നാലും അടിപൊളി സാധനമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ വിഷുവിന് മാമ്പഴപ്പുളിശ്ശേരി ആവട്ടെ. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും പറയണ്ടല്ലോ, നിങ്ങളെല്ലാം ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് തേക്കടിയുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. Thank you.